Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. പുരുഷന്മാരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നിയമാവർത്തന പുസ്തകം 22-ാം അധ്യായം 5-ാം തിരുവചനം. സ്ത്രീ പുരുഷന്റെയോ പുരുഷൻ സ്ത്രീയുടെയോ വേഷം അണിയരുത്, അങ്ങനെ ചെയ്യുന്നവർ നിന്റെ ദൈവമായ കർത്താവിന് നിന്ദ്യരാണ്. കഴിഞ്ഞ നാളിൽ ഒരു യുവാവ് എന്നെ കാണുവാൻ വന്നു. അവൻ്റെ പുരികം ത്രെഡ് ചെയ്തിട്ടുണ്ട്, കണ്ണെഴുതിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചപ്പോഴാണ് പറയുന്നത് അത് ഇപ്പോഴത്തെ ഫാഷനാണെന്ന്. ഇന്ന് അനേകരെ സ്ത്രീകളെ പോലെ അനുകരിക്കുകയാണ്. കാതുകളിൽ റിങ്ങുകൾ മാത്രമല്ല സ്റ്റഡുകൾ, പുരികത്തിലും ചുണ്ടിന് താഴെയും ശരീരത്ത് പറയാൻ പറ്റാത്ത സ്ഥലങ്ങളിലെല്ലാം സ്റ്റഡുകൾ അടിച്ച് സ്ത്രീകളെ പോലെ നടക്കുകയാണ്. അവരുടെ മുടി ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും, സൂര്യാന്തിപ്പൂ സൂര്യനെ നോക്കി നിൽക്കുന്നത് പോലെ മുകളിലേക്ക് അവരുടെ മുടി എഴുന്നേറ്റ് നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം അണിയാൻ പാടില്ല. ശുശ്രൂഷയ്ക്ക് പോകുന്ന സമയങ്ങളിൽ അനേക അപ്പച്ചന്മാർ വന്ന് പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഞങ്ങൾ യുവത്വത്തിൽ ഒരുപാട് അടിച്ചുപൊളിച്ച് നടന്നു, എന്നാൽ ജീവിതത്തോട് അടുത്തപ്പോൾ ഞങ്ങൾക്ക് ജീവിതം മരവിപ്പായി മാറി, ബോറടിയായി മാറി. പ്രിയപ്പെട്ടവരെ, സഭാപ്രസംഗന്റെ പുസ്തകം 12:1 പറയുന്നു, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപ് നിന്റെ സൃഷ്ടാവിനെ യൗവനകാലത്ത് തന്നെ നീ സ്മരിക്കുക. യുവത്വത്തിൽ തന്നെ യേശുക്രിസ്തുവിനെ അറിയുക. ഞാൻ സന്തോഷിക്കുകയാണ് എൻ്റെ ഈ പ്രായത്തിൽ ഞാൻ കർത്താവിനെ അറിഞ്ഞതിന്. ഈ കഴിഞ്ഞ നാളിൽ ഒരു പയ്യൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇന്നത്തെ യുവജനങ്ങൾ തല കുളിക്കാറില്ല, എണ്ണ പുരട്ടാറില്ല, മാത്രമല്ല വസ്ത്രം അലക്കാറുകൂടിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമെന്ന് പറയുന്നത് ഇതെല്ലാം ചെയ്യുന്നത് സൈത്താൻ വേർഷിപ്പേഴ്സാണ്, സാത്താൻ ആരാധകരാണ് ഈ വിധത്തിൽ ജീവിതം നയിക്കുന്നത്. എപ്രകാരമാണ് നമ്മളുടെ കുട്ടികളുടെ ജീവിതത്തിൽ, യുവജനങ്ങളുടെ ജീവിതത്തിൽ ഈ വിധത്തിലുള്ള ശീലങ്ങൾ കടന്നു വന്നത്? പ്രിയപ്പെട്ട സഹോദര, നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാവണം. ഇന്ന് അനേക യുവജനങ്ങൾ ടൈറ്റായിട്ടുള്ള ജീൻസ് ധരിച്ച് ഉള്ളിലുള്ളത് പുറത്ത് കാണിച്ച് നടക്കുകയാണ്. നിങ്ങളിങ്ങനെ നടക്കുമ്പോൾ നിങ്ങളെ കാണുന്ന മേരിക്കുട്ടി ചേച്ചിക്ക് നിങ്ങൾ പ്രലോഭന ഹേതുവാകുകയാണ്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, പ്രലോഭനം ഉണ്ടാകേണ്ടതാണ്, എന്നാൽ പ്രലോഭന ഹേതുവാകുന്നവന് ദുരിതം. ഇന്ന് അനേകം പുരുഷന്മാരുടെ ജീവിതത്തിൽ, യുവജനങ്ങളുടെ ജീവിതത്തിൽ ദുരിതം മാറാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം തെറ്റായ രീതിയിലുള്ള വസ്ത്രധാരണമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ ഞാൻ നിന്നെ പുനഃസ്ഥാപിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവാവേ, പ്രിയപ്പെട്ട ദൈവമകനെ, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വന്ന് ഉചിതമായ രീതിയിൽ വസ്ത്രധാരണം ചെയ്ത് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.